Ajuus vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നത്. തീർച്ചയായും ഇൻഫർമേറ്റീവ് ആയിരിക്കും. പിന്നെ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. കോഴി വളർത്തുന്നവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു മിറാക്കിൾ ലീവ്സ് ഉണ്ട്. അപ്പോൾ ആ ഇലയെക്കുറിച്ചും അതിൻ്റെ ഗുണത്തെക്കുറിച്ചും അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചുമൊക്കെയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഇലയ്ക്ക് മിറാക്കിൾ ലീവ്സ് എന്ന് പേര് വരാൻ കാരണം തന്നെ ഇതിൽ അത്രത്തോളം വൈ ഇത് അത്രത്തോളം വൈറ്റമിൻ റിച്ച് ആയതുകൊണ്ടാണ്. അപ്പോൾ ഏതാണ് ഈ ഇല എന്നല്ലേ, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ സുലഭമായിട്ട് കാണപ്പെടുന്ന കിട്ടുന്ന ഒരു ഇലാണ് മുരിങ്ങയില. മുരിങ്ങയില എന്ന് കേട്ടിട്ടില്ലേ? നമുക്കൊക്കെ ഇഷ്ടംപോലെ നമ്മൾ നമ്മളെ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഇതീ ഇതിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് അധികം ആർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് ഈ ഇല എങ്ങനെ കോഴികൾക്ക് ഉപയോഗപ്പെടുത്താമെന്നാണ് നോക്കേണ്ടത്. നമ്മൾ കോഴികളെ വിഷയമാണല്ലോ ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. ആരോഗ്യത്തിന് വേണ്ടി വൈറ്റമിൻ സപ്ലിമെൻസൊക്കെ വാങ്ങിക്കൊടുക്കുന്നില്ലേ? ഒരു സപ്ലിമെൻസും കൊടുക്കാതെ തന്നെ കോഴികളുടെ ആരോഗ്യം പൂർണ്ണമായിട്ടും അടിപൊളിയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഇല മാത്രം മതി കേട്ടോ. മിറാക്കിൾ ട്രീ എന്നറിയപ്പെടുന്ന മുരിങ്ങയുടെ ലീവ്സിനെയാണ് നമ്മൾ മിറാക്കിൾ ലീവ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിന് ഈ പേര് വരാൻ കാരണം തന്നെ ഇതിൻ്റെ ന്യൂട്രീഷൻ ഗുണങ്ങളാണ് കേട്ടോ. അതായത് ഓറഞ്ചിലുള്ളതിനേക്കാൾ ഏഴ് മടങ്ങ് വിറ്റാമിൻ സിയും ക്യാരറ്റിലുള്ളതിനേക്കാൾ പത്ത് മടങ്ങിലധികം വിറ്റാമിൻ എയും പാലിലുള്ളതിനേക്കാൾ പതിനേഴ് മടങ്ങ് അധികം കാൽസ്യവും തൈരിലുള്ളതിനേക്കാൾ ഒമ്പത് മടങ്ങ് പ്രോട്ടീനും പഴത്തിലുള്ളതിനേക്കാൾ പതിനഞ്ച് മടങ്ങ് പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലകളിൽ beta carotene, amino acid, antioxidant എന്നിവയെല്ലാം അടങ്ങിയിരിക്കുന്നു. ഇപ്പം മനസ്സിലായില്ലേ മിറാക്കിൾ ലീവ്സ് എന്ന് ഈ ഇലക്ക് പേര് വരാൻ കാരണം എന്താണെന്നുള്ളത്? അപ്പോൾ നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് ലഭിക്കുന്നതും കീടനാശിനി പ്രയോഗമൊന്നും ഇല്ലാത്തതും പണച്ചെലവ് തീരെ ഇല്ലാത്തതുമായ ഒരു ഇലാണല്ലോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ ഭക്ഷണത്തിൽ ചേർക്കുന്ന പോലെ തന്നെ കോഴികളുടെ ഭക്ഷണത്തിലും ഡയറക്റ്റായിട്ടോ ഉണക്കി പൊടിച്ചോ അല്ലെ അല്ലെങ്കിൽ അരിച്ച് ഫുഡിൽ ചേർത്ത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൊടുക്കാൻ കൊടുക്കാൻ ശ്രമിക്കണേ. പിന്നെ വേറെ വിറ്റാമിൻ സപ്ലിമെൻസിൻ്റെ ഒന്നും ഒന്നും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവായ വീഡിയോ ആയിട്ട് വരാമേ.